എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് നാടൻ ഏത്തക്ക കിട്ടി. അതുകൊണ്ട് ഞാൻ ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ കായുടെ തൊലി കളഞ്ഞ് വെള്ളത്തിൽ ഇടും, കറ പോകാൻ വേണ്ടി. കയ്യിൽ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൈക്ക് കറ വരും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അരമണിക്കൂറായി. നമുക്ക് ഈ വാഴയ്ക്കെല്ലാം വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയ്ക്കകത്ത് ഊറ്റി വയ്ക്കാം. നമുക്ക് കായ ഉപ്പേരി പരുവത്തിന് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ കിട്ടും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച കായ അതിനകത്തിടാം. കായ മൂപ്പായിട്ടുണ്ട്. ഇതിങ്ങനെ ഒടിക്കുമ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞു വരണം. ചൂട് കുറച്ച് വച്ചിട്ട് അതിനകത്തേക്ക് രണ്ട് സ്പൂൺ ഉപ്പിന്റെ നീരൊഴിക്കണം. ഈ ഉപ്പ് നീരൊഴിച്ച് ഇതിന്റെ പൊട്ടൽ നിന്ന് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അധികം ജോലികളൊന്നുമില്ല, അത് ചെയ്യണതിന് എളുപ്പമാണ്. അപ്പോൾ ചിപ്സ് റെഡിയായി. സ്വാദുള്ള വാഴയ്ക്ക ഉപ്പേരി റെഡിയായി. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ.